നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ നിത്യഹരിത നായികയാണ് നടി sheela. ഇന്നും അഭിനയത്തിൽ സജീവമായി നിൽക്കുന്ന നടി ഒരു കാലത്ത് മലയാളികളുടെ പ്രിയങ്കരിയായിരുന്നു. പ്രേം നസീറിന്റെ നായികയായി റെക്കോർഡ് കണക്കിന് സിനിമകളിലാണ് sheela അഭിനയിച്ചിട്ടുള്ളത്. ഇന്നും sheela നസീർ കോംബോയെക്കുറിച്ചാണ് പ്രേക്ഷകർക്ക് അറിയാനുള്ളത്. ഇപ്പോഴിതാ മലയാളത്തിന്റെ നിത്യഹരിത നായകൻ prem naseer ഓർമ്മയായിട്ട് 36 വർഷങ്ങൾ കഴിഞ്ഞു. ഒരു കാലത്ത് മലയാളികളുടെ ഇഷ്ട ജോഡികളായിരുന്നു നസീറും ഷീലയും. സിനിമയിൽ മാത്രമല്ല, ഇരുവരും തമ്മിലുള്ള സൗഹൃദവും വളരെ ആഴത്തിലുള്ളതായിരുന്നു. എന്നിട്ടും പ്രേം നസീറിനെ അവസാനമായി കാണാൻ sheela വരാത്തത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ നസീറിന്റെ ജന്മദേശമായ ചിറയിൻകീഴിലെത്തി ഇതിനുള്ള മറുപടി പറഞ്ഞിരിക്കുകയാണ് sheela. മരിച്ചു കിടക്കുന്ന നസീർ സാറിന്റെ മുഖം കാണാൻ എനിക്ക് വയ്യ, എന്തിനു കാണണം, അതിനാൽ ഞാൻ വന്നില്ല. അന്ന് സ്വീഡനിൽ സഹോദരിക്കൊപ്പമായിരുന്നു ഞാൻ. സാറിന്റെ മരണവിവരം അറിയിച്ചു. ശ്രമിച്ചെങ്കിൽ വരാമായിരുന്നു, പക്ഷേ എന്തിന്? ഞാൻ തീരുമാനിച്ചു. ജീവനോടെ കണ്ട നസീർ സാറിന്റെ മുഖം മനസ്സിലുണ്ട്, അതുമതി, sheela പറഞ്ഞു. ചിറയിൻകീഴ് പൗരാവലി സംഘടിപ്പിച്ച പ്രേം നസീർ സ്മൃതി സായാഹ്നത്തിൽ മന്ത്രി KN ബാലഗോപാലിൽ നിന്ന് പ്രേം നസീർ പുരസ്കാരം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു sheela. ഇതുവരെയുള്ളതിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ പുരസ്കാരം തന്റെ മകനായിരുന്നു. ചിറയിൻകീഴിലെ ജനത നൽകിയ ഈ പുരസ്കാരം ഇപ്പോൾ എല്ലാത്തിനും മുകളിലാണെന്നും sheela പറഞ്ഞു. അതേസമയം ഒന്നിച്ചഭിനയിച്ചിരുന്ന സമയം മുതൽ മരിക്കുന്നതുവരെ അദ്ദേഹം എന്നെ കൊച്ചേ എന്നേ വിളിച്ചിട്ടുള്ളൂ എന്ന് sheela മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന ചിത്രത്തിലാണ് ആദ്യമായി ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചത്. അവർ വന്ന് വിളിക്കുമ്പോൾ പോയി അഭിനയിക്കുന്നു എന്നല്ലാതെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. അദ്ദേഹത്തിന്റെ കാമുകിയായും ഭാര്യയായും സഹോദരിയായും അമ്മയായുമെല്ലാം അഭിനയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നു. ഞാൻ കാണുന്ന കാലം മുതൽക്ക് തന്നെ അദ്ദേഹം കുടുംബസ്ഥനാണ്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾക്കും എനിക്കും ഒരേ പ്രായമാണ്. എൻ്റെ ചേട്ടനാണ് നസീർ സാർ, ചേട്ടത്തിയമ്മയാണ് ഷീലാമ്മ. അപ്പോൾ എന്തിനാണ് സത്യൻ സാറിനെ കെട്ടിപ്പിടിക്കുന്നതെന്ന് ചോദിച്ച് ഒരു ആരാധകൻ മുൻപ് കത്തെഴുതിയിരുന്നു. ഞങ്ങൾ രണ്ടാളും വിവാഹം കഴിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നതായും പ്രേക്ഷകർ അക്കാലത്ത് പറയാറുണ്ടായിരുന്നു. തുടർച്ചയായി നായകനും നായികയുമായി എത്തിയപ്പോഴായിരുന്നു ആളുകളും ഞങ്ങൾ ജീവിതത്തിലും ഒന്നിച്ചെങ്കിൽ എന്നാഗ്രഹിച്ചത്. സിനിമാ സെറ്റിൽ എങ്ങനെ പെരുമാറണമെന്നത് അദ്ദേഹം ജീവിതത്തിലൂടെ കാണിച്ചു തന്നിരുന്നു. എല്ലാവരോടും ബഹുമാനത്തോടെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു. ആരായാലും അർഹിക്കുന്ന മര്യാദ കൊടുക്കണം എന്ന് പറഞ്ഞു തന്നു. തമിഴ് സിനിമയിൽ നിന്നും അവസരങ്ങൾ എനിക്ക് ലഭിച്ചിരുന്നു. രണ്ട് വള്ളത്തിൽ കാലിട്ട് കളിക്കുന്നത് നല്ല കാര്യമല്ലെന്നായിരുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ മലയാളത്തിൽ തന്നെ തുടർന്നത്. അദ്ദേഹം ഇപ്പോഴും ചിറയിൻകീഴിലെ വീട്ടിലുണ്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടമെന്നായിരുന്നു sheela പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.